നമസ്കാരം. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന് സ്വന്തം മണ്ണിൽ തന്നെ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലെ balochistan ഇൽ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ 14 പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയെന്ന് balochistan ലിബറേഷൻ ആർമി. പാക് സൈനിക വാഹനം കുഴിബോംബ് സ്ഫോടനത്തിൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഇവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അതേസമയം pakistan ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഏറെ നാളായി സംഘർഷ മേഖലയാണ് balochistan. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രവിശ്യയാണ് ഇത്. pakistan ഭരണകൂടവും സൈന്യവും പല പൗരാവകാശ ലംഘനങ്ങളും അവിടെ നടത്തുന്നുണ്ടെന്ന് ആരോപിച്ച് സ്വതന്ത്ര രാജ്യത്തിനായി പല പ്രക്ഷോഭങ്ങളും നടന്ന ഇടമാണ് ഇത്. സൈന്യത്തിന് ഏറെ തലവേദനയുണ്ടാക്കുന്ന സംഘടനയാണ് Balochistan ലിബറേഷൻ ആർമി BLA. സമീപകാലത്ത് Balochistan ലിബറേഷൻ ആർമി പലതവണ pakistan സൈന്യത്തെ ആക്രമിച്ചപ്പോഴും ദൃശ്യങ്ങൾ പുറത്തുവിട്ടപ്പോഴും pakistan ഉടനടി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ധുവിന് ഇടയിൽ നടന്ന balochistan ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തോട് ഇതുവരെ പാക് സൈന്യം പ്രതികരിച്ചിട്ടില്ല. balochistan എ പാകിസ്ഥാനിൽ നിന്നും വേർപെടുത്തി പ്രത്യേക രാജ്യമാക്കണം എന്ന് വാദിക്കുന്ന സായുധ സംഘടനയാണ് BLA. April 15-ന് പോലീസ് ട്രക്കിന് നേരെ BLA നടത്തിയ ബോംബാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. BLA ആണ് അടുത്തിടെ 425 പേർ സഞ്ചരിച്ച ട്രെയിൻ റാഞ്ചിയത്. ആരാണ് BLA, എന്താണ് BLAയുടെ കഥ എന്നൊന്ന് പരിശോധിക്കാം. pakistan രൂപീകരിച്ച് 6 മാസങ്ങൾക്ക് ശേഷമാണ് balochistan എ രാജ്യത്തിന്റെ ഭാഗമാക്കുന്നത്. 240 മില്യണിലധികം ജനസംഖ്യ പേറുന്ന പാകിസ്ഥാനിലെ 15 മില്യൺ മനുഷ്യരാണ് balochistan ഇൽ വസിക്കുന്നത്. കൽക്കരി, സ്വർണം, ഗ്യാസ്, കോപ്പർ തുടങ്ങിയ വിഭവങ്ങൾ യഥേഷ്ടം balochistan ഇൽ നിന്ന് ഖനനം ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിലെ പ്രധാന ആഴക്കടൽ തുറമുഖമായ ഗ്വാദർ സ്ഥിതി ചെയ്യുന്നതും balochistan ഇൽ തന്നെയാണ്. ഈ സ്ഥിതിവിശേഷങ്ങളൊക്കെ നിലനിന്നിട്ടും അവിടെയുള്ള ജനതയാണ് രാജ്യത്തെ ഏറ്റവും ദരിദ്രർ. ഈ സാഹചര്യമാണ് balochistan ഇലെ വിമത ശബ്ദങ്ങളുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. പ്രവിശ്യയിലെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്ന pakistan അവിടെയുള്ള ജനങ്ങളെ പാടെ അവഗണിക്കുകയാണെന്നാണ് വിമതർ പറയുന്നത്. 1947 പാകിസ്ഥാന്റെ രൂപീകരണത്തിന് ശേഷം ഏറ്റവും കുറഞ്ഞത് 5 വിഘടനവാദ പ്രക്ഷോഭങ്ങൾക്കെങ്കിലും balochistan സാക്ഷിയായിട്ടുണ്ട്. 2000-ന്റെ തുടക്കത്തിലായിരുന്നു അവസാന പ്രക്ഷോഭം. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് BLA രൂപീകരിക്കപ്പെടുന്നതും ശക്തിയാർജിക്കുന്നതും. ബലൂച്ച് ദേശീയ നേതാവ് നവാബ് ഖൈർ ബക്ഷ് മാരിയുടെ മകൻ ബലാച്ച് മാരിയായിരുന്നു സംഘടനയുടെ നേതൃത്വം. 2006 പർവേസ് മുഷറഫിന്റെ നേതൃത്വത്തിലുള്ള സൈനിക സർക്കാർ BLAയുടെ പ്രമുഖ നേതാവായിരുന്ന നവാബ് അക്ബർ ബുക്തിയെ കൊലപ്പെടുത്തിയതിനെ തുടർന്നാണ് സംഘടന ബലപ്പെടുന്നത്. തൊട്ടടുത്ത വർഷം തന്നെയായിരുന്നു ബലാച്ച് മാരിയും കൊല്ലപ്പെട്ടത്. 2006 സംഘടനയെ സർക്കാർ നിരോധിക്കുന്നതും. BLA തുടക്കത്തിൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്ന സംഘടനയായിരുന്നെങ്കിലും പിന്നീട് അതിന്റെ സ്വഭാവം മാറുകയാണ് ഉണ്ടായത്.
മാധ്യമങ്ങളിലൂടെ ലോകത്തിനു മുന്നിൽ തങ്ങളുടെ ശക്തിയും കഴിവുകളും പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരു വലിയ പ്രവണത സംഘടനയുടെ പുതിയ നേതൃത്വം കാണിച്ചു. ബഷീർ സാഹിബാണ് BLAയെ നിലവിൽ നയിക്കുന്നത്. ട്രെയിൻ ഹൈജാക്ക് ചെയ്തതിന് പിന്നിലും ഇയാൾ തന്നെയാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഇക്കാലയളവിൽ പാകിസ്ഥാനെ നടുക്കിയ നിരവധി ആക്രമണങ്ങൾ BLAയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്. 2020-ലെ pakistan സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് എതിരായ ആക്രമണം എന്നിവയ്ക്ക് പിന്നിൽ BLA ആയിരുന്നു. 2023-നേക്കാൾ 90% ആക്രമണങ്ങൾക്കാണ് BLA പോയ വർഷം നേതൃത്വം നൽകിയത്. ഏറ്റവും പുതിയ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെ മുൻനിർത്തിയുള്ള സൂയിസൈഡ് ബോംബിങ്ങുകൾ ഉൾപ്പെടെ BLA നടപ്പാക്കുന്നുണ്ട്.